Empuraan സിനിമയുടെ ഇനീഷ്യൽ ബഡ്ജറ്റ് എത്രയായിരുന്നു എന്നറിയാമോ? പ്രീ പ്രൊഡക്ഷനും പ്രൊഡക്ഷനും പോസ്റ്റ് പ്രൊഡക്ഷനും പ്രൊമോഷനും കഴിഞ്ഞ് പടം റിലീസാകുന്നതുവരെ മൊത്തം എത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്തെന്നറിയാമോ? നമുക്ക് ഈ രണ്ട് എമൗണ്ടും കൃത്യമായി അറിയില്ല. പക്ഷെ നമുക്കൊന്നറിയാം, ബഡ്ജറ്റിംഗ് പാളിയാൽ എമ്പുരാനും വീഴും, തമ്പുരാനും വീഴും. നമ്മുടെ നാട്ടിലൊക്കെ പണി തീരാത്ത ഒരുപാട് കെട്ടിടങ്ങൾ കണ്ടിട്ടില്ലേ? ഒന്നോ രണ്ടോ വർഷം കൊണ്ട് പണി കഴിച്ച് കയറിക്കൂടണമെന്ന് വിചാരിച്ച വീടുകളായിരിക്കും. പക്ഷേ മൂന്നോ നാലോ വർഷം കഴിഞ്ഞിട്ടും പണി തീരാതെ നിൽക്കുന്നത്. ഇതിന്റെയൊക്കെ കാരണം അന്വേഷിച്ചാൽ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മിക്ക കേസിലും സാമ്പത്തികമായിരിക്കും. ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൽ സംഭവിച്ച എന്തെങ്കിലും വീഴ്ച. ശമ്പളം കിട്ടിയ ആദ്യ ദിവസങ്ങളിൽ വളരെ സുഭിക്ഷമായും ഹാപ്പിയായും, പിന്നീടുള്ള ദിവസങ്ങളിൽ അടുത്ത ശമ്പളം കിട്ടുന്നത് വരെ ഞെരുക്കത്തോടെയും ക്രെഡിറ്റിലുമൊക്കെ ജീവിക്കുന്ന എത്ര പേരുണ്ട് നമുക്കിടയിൽ. നമ്മളിൽ ചിലരെങ്കിലും അങ്ങനെയല്ലേ? വരുമാനം നാളെയോ മറ്റന്നാളോ കൂടുമെന്ന് കരുതി ഇന്ന് തന്നെ സ്പെൻഡിങ് കൂട്ടുന്ന ആളുകളില്ലേ? ഇതുപോലെ കൃത്യമായി ബജറ്റ് ചെയ്യുന്നതിലും ബജറ്റ് അനുസരിച്ച് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതിലും പരാജയപ്പെടുന്നത് നമുക്ക് എല്ലാ രംഗത്തും കാണാൻ സാധിക്കും. എങ്കിലും എമ്പുരാൻ സിനിമ പോലെ വലിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്ന വ്യക്തികളും സ്ഥാപനങ്ങൾക്കും ഗവൺമെൻറ്റുകൾക്കും വലിയ കമ്പനികൾക്കുമൊക്കെ അവരുടെ ബജറ്റിങ്ങിലുള്ള പാളിച്ചകൾ കണ്ടെത്താനുള്ള സംവിധാനങ്ങളും അവ തിരുത്താനുള്ള മാർഗങ്ങളും ഉണ്ടാകും. സാധാരണ ജനങ്ങൾ അങ്ങനെയല്ല. നമുക്ക് നമ്മുടെ പേഴ്സണൽ ബജറ്റിങ്ങിലുള്ള പാളിച്ചകൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. We can't afford big lapses in our personal budget. Please take care.